യഥാർത്ഥത്തിൽ നമ്മുടെ സീറോ മലബാർ സഭയുടെ തലവൻ ആരാണ്? അത് മാർ തട്ടിലാണോ അതോ ഇപ്പോഴും
മാർ ആലഞ്ചേരി തന്നെയാണോ?
മാർ ആലഞ്ചേരിയുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ അദ്ദേഹമാണ് ഇപ്പോഴും സഭയുടെ തലവൻ എന്ന് തോന്നും. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം അദ്ദേഹം ഇപ്പോൾ വീണ്ടും തായ്ലൻഡിൽ പോയിരിക്കുകയാണ്, ബാങ്കോക്ക്, തായ്ലൻഡ്. എന്തിനാണെന്നറിയാവോ? കഴിഞ്ഞ വർഷം അവിടെ ഒരു സിനഡ് നടന്നതറിയാമല്ലോ, നമ്മുടെ ബിഷപ്പുമാർ പോയിരുന്നു. ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെയോ മറ്റോ ഒരു സിനഡ്. അതിൻ്റെ രണ്ടാം സെഷൻ ഈ ഒക്ടോബറിൽ അവിടെ നടക്കുകയാണ് വീണ്ടും തായ്ലൻഡിൽ. അപ്പോൾ ആ സിനഡിൻ്റെ ഒക്ടോബറിൽ കൂടാൻ പോകുന്ന സിനഡിൻ്റെ വർക്കിംഗ് ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യാനും പരിശോധിക്കാനും പഠിക്കാനുമാണ് അദ്ദേഹം പോയിരിക്കുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നൗ എനിക്കിവിടെ രണ്ട് ഇഷ്യൂ ഉണ്ട്. ഒന്ന്, മാർ ആലഞ്ചേരി ഈ തായ്ലൻഡിൽ പോയത്, അദ്ദേഹം സീറോ മലബാർ സഭയിൽ യാതൊരു ഔദ്യോഗിക പദവിയും വഹിക്കുന്നില്ല. അദ്ദേഹം റിട്ടയേർഡാണ്, അദ്ദേഹം ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടവനാണ്. അദ്ദേഹത്തിന് യാതൊരു ഒഫീഷ്യൽ സ്ഥാനവും അദ്ദേഹത്തിനില്ല നമ്മുടെ സഭയിൽ. പിന്നെ എന്തുകൊണ്ടാണ്, എന്തിനാണ് അദ്ദേഹം ഈ സഭയെ പ്രതിനിധീകരിച്ച് തായ്ലൻഡിൽ പോയത്? അവിടെ പോകണമെന്നുണ്ടെങ്കിൽ പോകേണ്ടത് തീർച്ചയായിട്ടും സഭയുടെ തലവനല്ലേ മാർ തട്ടിലല്ലേ പോകേണ്ടത്, ഇദ്ദേഹമാണോ? ഈ ഇദ്ദേഹം റിട്ടയർ ചെയ്തു എന്ന് വരികിലും ഇദ്ദേഹത്തിൻ്റെ ശൈലി നമ്മുടെ ഫ്രാങ്കോയുടെ തനി ശൈലിയാണ്. ഈ മാർ ഫ്രാങ്കോയും ഇതുപോലെ തന്നെ മാർപ്പാപ്പയിൽ നിന്ന് തട്ടുവാങ്ങി പുറത്തായപ്പോൾ അദ്ദേഹം കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പലക്കാളയെ പോലെ ഓടി നടക്കുന്നുണ്ടായിരുന്നു, ധ്യാനവും ധ്യാന പ്രസംഗവുമൊക്കെയായിട്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ ഈ മാർ മാർ ആലഞ്ചേരിയും ചെയ്യുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ച് ഈ ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ രണ്ടാം സിനഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്കിനായിട്ട് ഇപ്പോൾ തായ്ലൻഡിന് പോയിരിക്കുന്നത്.
എൻ്റെ അടുത്ത ചോദ്യം ഇതാണ്.
എന്തുകൊണ്ട് ഈ തായ്ലൻഡ്? എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും ലീസ്റ്റ് ക്രിസ്ത്യൻ കൺട്രിയാണ്. ജനസംഖ്യയുടെ ഒരു ശതമാനം മാത്രമാണ് ക്രിസ്ത്യൻസ് ഉള്ളത് അവിടെ. One percent, one percent. അതിൽ കത്തോലിക്കരാകട്ടെ വെറും മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം പേർ മാത്രമാണ്. അതായത് നമ്മുടെ എറണാകുളം അതിരൂപതയിലുള്ള ജനസംഖ്യയുടെ ഏതാണ്ട് ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ബാങ്കോക്കിൽ, അതേസമയം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കത്തോലിക്കരുള്ള ഫിലിപ്പീൻസ് ഉണ്ട്, സിംഗപ്പൂരുണ്ട്, തൈവാനുണ്ട്, അങ്ങനെ എത്രയോ രാജ്യങ്ങൾ ഈ ഏഷ്യയിലുണ്ട് അവർക്കിങ്ങനൊരു ഇങ്ങനെയൊരു സിനഡ് നടത്തണമെന്നുണ്ടെങ്കിൽ.
ഈ തായ്ലൻഡ് എന്ന് പറയുന്നത് സെക്സ് ടൂറിസത്തിന് കുപ്രസിദ്ധി നേടിയ സ്ഥലമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സെക്സ് ടൂറിസ്റ്റുകളായിട്ട് അവിടേക്ക് ജനങ്ങൾ ഒഴുകു ഒഴുകുന്ന സ്ഥലമാണത്. അപ്പോൾ അവിടെ പോയി ഈ ബിഷപ്പുമാർ എന്തുദ്ദേശം വെച്ച് പോകുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇതിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്.
എൻ്റെ തോന്നൽ ഇവരെന്തോ ബിനാമികളെ മീറ്റ് ചെയ്യാൻ പോകുന്നതാണോ മറ്റു
ബിസിനസ് പങ്കാളികളെ
മീറ്റ് ചെയ്യാൻ പോകുന്നതാണോ എന്നൊക്കെ ഞാൻ സംശയിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഒരു കത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസിൻ്റെ സിനഡ് തായ്ലൻഡിൽ നടത്തേണ്ട യാതൊരു കാര്യമില്ല. It is the most inappropriate place.
അപ്പോൾ ഒക്ടോബറിൽ നടക്കുന്ന ഈ തായ്ലൻഡ് സിനഡ് വലിയ മഹാസംഭവമാണത്രേ.
വലിയ മഹാകാര്യമായി പോയി. എന്ത് മഹാകാര്യമാണ് ഇവർ ഇതിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം സിനഡ് കൂടി എന്തുണ്ടായി, അതിൽ നിന്ന് എന്ത് പുറത്തു വന്നു, എന്ത് ഗുണമുണ്ടായി മനുഷ്യന്? നമ്മുടെ സഭയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക് ഗുണമുള്ള എന്തെങ്കിലും സംഗതികൾ ഇവരുടെ ഈ മുട്ടിനും മുട്ടിനുള്ള സിനഡുകളിൽ നിന്നുണ്ടാകാറുണ്ടോ? വിശ്വാസികൾ ഇവരുടെ കൂടെ കൂടെയുള്ള ഈ തായ്ലൻഡ് ട്രിപ്പിൻ്റെ പിറകിൽ എന്താണ് എന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് കൊള്ളാം. കാരണം കത്തോലിക്ക സഭയുടെ ഈറ്റില്ലമൊന്നുമല്ല ഈ ബാങ്കോക്ക് എന്ന് പറയുന്നത്. വേശ്യകളുടെ സ്വർഗമാണത്, വേശ്യകളുടെ paradise. That is what it is. വേശ്യകളും lady ബോയ്സും, അവിടെ ലേഡി ബോയ്സും ഉണ്ട് കേട്ടോ, പെണ്ണുങ്ങളെ പോലെ ഇരിക്കുന്ന ആൺപിള്ളേർ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ ബിഷപ്പുമാരുടെ, നമ്മുടെ മെത്രാന്മാരുടെ കൂടെ കൂടെയുള്ള ഈ തായ്ലൻഡ് സന്ദർശനത്തിൻ്റെ പിറകിൽ എന്തെങ്കിലും നിഗൂഢതയുണ്ടോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. Thank you very much.